Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കിലോ കണക്കിന് തക്കാളി വാങ്ങിയാലും കേടാവാതെ ഫ്രിഡ്ജ് ഇല്ലാതെയും എങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കമൻറ്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് പാല് പിരിഞ്ഞു പോകുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതിനുള്ള നല്ലൊരു പരിഹാരമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനുള്ള പാലിലേക്ക് കുറച്ച് മൈദമാവോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പാല് പിരിഞ്ഞൊന്നും പോവില്ല, പായസത്തിന് നല്ലൊരു ടേസ്റ്റും കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് വാടി കരിഞ്ഞു പോകുന്ന നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ കുറച്ച് പൂക്കളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല മണമുള്ള മുല്ലപ്പൂവും അതുപോലെ തന്നെ പന്നീർ റോസും ഒക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാനിവിടെ ഉണക്കി നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണക്കിയെടുക്കണമെന്നൊന്നുമില്ല, നമ്മൾ ചെടിയിലൊക്കെ ഉണങ്ങി നിൽക്കുന്ന സമയത്ത് പറിച്ചെടുത്താലും മതിയാവും. അപ്പോൾ എല്ലാ പൂവും ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിൽ തുളസിയുടെ ഇലയുണ്ട് കേട്ടോ. ഇനി ഞാൻ ബേ ലീഫ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് കർപ്പൂരം കൂടെ വേണം. അത് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഒരു കുന്തിരക്കത്തിൻ്റെ ഒരു ചെറിയ പീസും വേണം കേട്ടോ. അപ്പോൾ പൂവൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സി ജാറിലിട്ട് പൊടിക്കുകയാണെങ്കിൽ മിക്സി ജാറിൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കൈ വെച്ചിട്ടൊന്ന് പൊടിയാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് വെച്ചിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് ഉണങ്ങി നമ്മൾ ഏത് ഷേപ്പിലാണോ വെച്ച് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, എനിക്കിവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. ഇത് ശ്വസിക്കുന്നത് മൂലം യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ കുന്തിരിക്കം നന്നായിട്ടൊന്ന് പൗഡർ ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്. നല്ല സ്മെല്ലുണ്ട് ഇത് കത്തുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മാർക്കറ്റിൽ നിന്നും തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് വെറുതെ അങ്ങനെ കഴുകാതെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുന്നത്. കീടനാശിനിയൊക്കെ അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ മഞ്ഞളും ഉപ്പും കലർന്ന വെള്ളത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വിഷാംശങ്ങളൊക്കെ പോയിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു വലിയ പാത്രത്തിൽ നന്നായിട്ട് ഉപ്പും കല്ലുപ്പാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ആ വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് നമ്മൾ സോക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം ഇരുന്നാലും യാതൊരു കേടും വരുന്നതല്ല. മാത്രമല്ല ഇതിൽ യാതൊരു കെമിക്കൽസും ഉണ്ടാകുന്നതല്ല. ഈ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ വെജിറ്റബിൾസും കഴുകി ക്ലീനാക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ മല്ലിയില, അതുപോലെ തന്നെ പുതിനയില, കറിവേപ്പിലയൊക്കെ എല്ലാം നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരുമിച്ചെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഈ രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത് വെക്കുന്ന സമയത്ത് തന്നെ കേടായതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് നല്ല തക്കാളിയും കൂടെ കേടാവാൻ കാരണമാകുന്നതാണ്. അപ്പോൾ എല്ലാം ഇതുപോലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് ഒരു ന്യൂസ് പേപ്പർ ഇതിന് മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്ത് എയർ ടൈറ്റ് ആയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്.
സലാത്തിന് പോയി. ഇല്ലേ? അപ്പൊ നിങ്ങളിവിടെ ഇല്ലേന്നോ? അല്ല, സ്കൂളിട്ട് വന്നിട്ടേ കുളിച്ചിട്ട് പോയി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം.
രണ്ടാൾ പോയി.
ന്യൂസ് പേപ്പർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഈ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയേറിയ ഈ സമയത്ത് ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു തക്കാളി ചട്നിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തക്കാളി മുഴുവനായിട്ടും എടുത്തിട്ട് ഒരു 2 പീസായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ചട്നിയാണ് കേട്ടോ. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ചട്നി തന്നെയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തക്കാളിയുടെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിൽ വഴറ്റിയെടുത്തു എന്ന് മാത്രം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഈ തോലൊക്കെ മുഴുവനായിട്ടും ഇതുപോലൊന്ന് റിമൂവ് ആയി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ടത് സ്മാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഇനി ഞാനിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി വഴറ്റി വെച്ചില്ല, അതും ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിരുന്നു. അതും അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞതും മല്ലിയിലയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ടിട്ട് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുളക് ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതൊരു നല്ലൊരു ഫ്ലേവർ തരും നമ്മളുടെ ഈ തക്കാളി ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ തക്കാളി ചട്നി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജൊന്നുമില്ലാതെ നമുക്ക് മാസങ്ങളോളം എങ്ങനെ തക്കാളി സൂക്ഷിച്ച് വെക്കാം എന്നാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വർഷങ്ങളോളം ഈ രീതിയിൽ ചെയ്താൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും തക്കാളി എടുത്തിട്ടുണ്ട്. അന്നേരം കുറച്ച് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുരു ഇല്ലാത്ത കുറച്ച് പുളിയാണ് കേട്ടോ. ഞാനതിൻ്റെ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കൊരു നാരങ്ങ വലുപ്പത്തിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട് പുളി. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷിൽ ഉണ്ടാവരുത്. എന്നാൽ മാത്രമേ നമുക്കിത് വർഷങ്ങളോളം അതുപോലെ തന്നെ മാസങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഈ ഡിഷിന് ആവശ്യമായിട്ട് കുറച്ച് ഉലുവ നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചതായിരുന്നു കേട്ടോ. അതിൽ തന്നെയാണ് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നത്. വല്ലാണ്ട് അങ്ങ് ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കണ്ട, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഡിഷിന് ആവശ്യമായിട്ടുള്ള തക്കാളി എടുക്കാം. എത്ര കിലോ തക്കാളി വാങ്ങിയാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒന്ന് പോലും കേടായി പോവില്ല. നമ്മൾ എപ്പോൾ എടുത്താലും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല മണവും ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി 2 പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ വരുന്നതിന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ല, ഇതിൽ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. വളരെയധികം വെള്ളമൊന്നുമില്ല കേട്ടോ. കുറച്ചധികം വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് അടുപ്പിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളമൊന്നും ഇതിലില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളെ ശരീരത്തിനായാലും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു റെസിപ്പികളൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലെണ്ണ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നല്ലെണ്ണ എടുത്തിട്ടുള്ളത്. അന്നേരം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ കരിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മളുടെ ഡിഷിന് നല്ല ടേസ്റ്റ് തരുന്നത്. ഞാൻ കടുകിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിരുന്നു. അപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നപ്പോൾ അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കടുക് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം പരിപ്പും ഉഴുന്നൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചെറിയൊരു പീസ് കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊടിയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ കട്ട ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഈ എണ്ണയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പച്ചമണം പോകുന്നവരെ നന്നായിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ സാധാ നല്ല എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ല ചൂടുണ്ട്. ഇതിൽ നമ്മൾ അടുപ്പിൽ ഓണിൽ തന്നെ വെച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തത്. ഇനി നമ്മളുടെ വഴറ്റി വെച്ച മസാലയിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് നമുക്കിവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മസാലയും തക്കാളിയും കൂടെ നമുക്ക് നന്നായിട്ട് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരുന്നത് വരെ തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ നമുക്കിത് കേടാവാതെ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതിൽ വെള്ളത്തിൻ്റെ അംശങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ തെറിച്ചൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുളകിന് പകരമായിട്ട് പച്ചമുളകിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണക്കമുളക് ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. പച്ചമുളകും ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് നമ്മളുടെ ഗ്രേവി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി അരച്ചു കൊടുത്ത സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു, അപ്പോൾ കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. തക്കാളി കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. അടിപൊളി ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഉലുവ വറുത്തതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇത് നമുക്ക് തക്കാളി അച്ചാറായിട്ടും അതുപോലെ തന്നെ തക്കാളി ചട്നി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെങ്കിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതുപോലെ തന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്കിത് കൊണ്ടുപോകാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിത് തിളച്ച് വരുന്ന സമയത്ത് ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുത്തിരുന്നു. അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്. നല്ലൊരു എരിവും അതുപോലെ തന്നെ പുളിയും മധുരവും ഒക്കെ കൂടെ ചേർന്ന് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളി കുറച്ചധികം കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിലായാലും അതുപോലെ തന്നെ പുറത്തായാലും വെക്കുമ്പോൾ പെട്ടെന്ന് കേടായി പോവില്ലേ. എന്നാൽ കിലോ കണക്കിന് തക്കാളി വാങ്ങിയാലും നമുക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിൽ നമുക്ക് ഏത് തരം ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമുക്ക് കറികളൊന്നും ആവശ്യമായിട്ട് വരില്ല. ഈ ഒരു ചട്നി മാത്രം ഉണ്ടായാൽ മതിയാവും. അത്രയ്ക്കും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഫ്ലേവറുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.